നാൽപ്പത്തിയൊന്ന് പേർ മരിച്ച കരൂർ ആൾക്കൂട്ട ദുരന്തവുമായി ബന്ധപ്പെട്ട് ടി വി കെ അധ്യക്ഷൻ വിജയ്ക്ക് ഇന്ന് നിർണായകം. രണ്ട് ഹർജികൾ മദ്രാസ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ദുരന്തത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് Vijay നൽകിയ ഹർജിയും വിജയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയുമാണ് കോടതിയുടെ മുന്നിലുള്ളത്. കരൂർ ആൾക്കൂട്ട ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇന്ന് വിജയ്ക്ക് നിർണായകം. ടി വി കെ അധ്യക്ഷൻ വിജയ്ക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജിയും ദുരന്തത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ടി വി കെ നൽകിയ ഹർജിയും ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കൂടാതെ കേസിൽ പ്രതിപട്ടികയിലുള്ള ടി വി കെ ഭാരവാഹികളായ ബുസി ആനന്ദ്, നിർമ്മൽ കുമാർ എന്നിവർ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ Madurai Bench ഉം ഇന്ന് പരിഗണിക്കുന്നുണ്ട്. ടി വി കെ നേതാവും നടനുമായ വിജയുടെ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേരാണ് മരിച്ചത്. കുഴഞ്ഞു വീണവരിൽ കുട്ടികളടക്കം ഉൾപ്പെടുന്നുണ്ട്. പോലീസിന്റെ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചാണ് ടി വി കെ റാലി നടത്തിയതെന്ന് എഫ്ഐആറിലുണ്ട്. കരൂരിൽ Vijay സംസാരിച്ചുകൊണ്ടിരിക്കെയായിരുന്നു അപകടമുണ്ടായത്. വിവരമറിഞ്ഞ് പോലീസ് എത്തിയെങ്കിലും വൻ ജനസഞ്ചയം തടസ്സമായി. അപ്പോഴും Vijay പ്രത്യേകം തയ്യാറാക്കിയ വാഹനത്തിന് മുകളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പോലീസിനെ വിമർശിച്ചായിരുന്നു Vijay അപ്പോൾ സംസാരിച്ചത്. ഇപ്പോഴത്തെ ഭരണം ആറുമാസം കഴിയുമ്പോൾ മാറുമെന്നും പുതിയ പാർട്ടി അധികാരത്തിൽ വരുമെന്നും പോലീസ് ഓർക്കണമെന്നും Vijay പറഞ്ഞു. അപ്പോഴേക്കും ആമിക എന്ന പെൺകുട്ടിയെ കാണാനില്ലെന്ന് ഒരു നേതാവ് വേദിയിലെത്തി Vijay അറിയിച്ചു. അക്കാര്യം മൈക്കിലൂടെ അനൗൺസ് ചെയ്ത ശേഷം Vijay സംഭവസ്ഥലത്ത് നിന്ന് പോവുകയായിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.